ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു തിരുവോണ ആശംസകൾ. ഇവിടെ ലോക ഹിന്ദിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ് രണ്ട് ദിവസങ്ങളായി. സിനിമ ഇന്ന് ഹിന്ദിയിൽ ക്ലച്ച് പിടിച്ചു തുടങ്ങി എന്നുള്ള ആ ഒരു സന്തോഷ വാർത്തയാണ്. തുടക്കം അത്ര ശോഭനം അല്ലെങ്കിൽ ശുഭകരമായിരുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. പക്ഷേ രണ്ടാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ പയ്യെ പയ്യെ അത് ആളിക്കത്തുന്ന ഒരു കാര്യം കാണാൻ കഴിഞ്ഞു. മൂന്നാം ദിവസം നാളേക്ക് അഡ്വാൻസ് ബുക്കിങ്ങും തകൃതിയായി നടക്കുന്നു, ഒപ്പം ഷോ കൗണ്ടുകളും കൂട്ടുന്നു എന്നുള്ളതാണ്. അതെ, ലോക ഹിന്ദിയിൽ കൂടെ കത്തിക്കഴിഞ്ഞാൽ ലോകമെമ്പാടും എവിടെയൊക്കെ റിലീസ് ചെയ്തോ അവിടെയെല്ലാം വമ്പൻ തരംഗമായി മാറുകയാണ് എന്നുള്ളതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് ഇടയിൽ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ലോകയുടെ ഹിന്ദി കളക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് വരാം. എന്തായാലും ഇനി കളക്ഷൻ കുതിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലോകയ്ക്ക് ആദ്യ ദിനം നേടാൻ കഴിഞ്ഞത് ഏകദേശം പത്തൊൻപത് ലക്ഷം രൂപ, പതിനെട്ടര ലക്ഷം രൂപ മാത്രമായിരുന്നു. നമ്മളേറെ പ്രതീക്ഷിച്ചിരുന്നു സിനിമ ഒരു ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കൊക്കെ മുകളിൽ വരും. പക്ഷേ അത്ര കണ്ട് ഉണ്ടായിരുന്നില്ല. ചില സ്ഥലങ്ങളിൽ മാത്രം റെഡ് അലേർട്ട് വന്നു. അതും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ ബുക്ക് my ഷോയിൽ കാണുന്ന തിയേറ്ററുകളിൽ മാത്രം. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെയും അത്ര ശുഭകരമായിരുന്നില്ലെങ്കിലും ഈവനിങ്ങോടെ കാര്യങ്ങൾ നല്ല ഉണർവാകുന്ന കണ്ടു. സിനിമയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയോളം കളക്ഷനിലേക്ക് വരുന്ന ഒരു കാഴ്ച കൂടി ഉണ്ടായി. ആദ്യ ദിനം നൂറ്റി രണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഷോ കൗണ്ടുകൾ കൂടുന്നു എന്നുള്ളതാണ്. പ്രമുഖ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്ര സ്ഥലങ്ങളിലെല്ലാം തന്നെ സിനിമയുടെ ഷോ കൗണ്ടുകളും കാര്യങ്ങളുമൊക്കെ കൂട്ടുന്നു. എന്താണേലും ഹിന്ദി വെർഷൻ നാളെ മെയിൻ സിറ്റീസിലുള്ള ഷോ കൗണ്ടുകളിലേക്ക് നമുക്ക് കടന്നു വരാം. മുംബൈയിൽ മുപ്പത്തി ഏഴോളം ഷോകൾ, പൂനെയിൽ ഇരുപത്തിരണ്ടോളം ഷോകൾ, കൽക്കട്ടയിൽ ഏഴ് ഷോകളും സൂററ്റിൽ ഒൻപത് ഷോകളും ആഡ് ചെയ്യുന്നു. ഡൽഹിയിൽ പതിനെട്ടോളവും അഹമ്മദാബാദിൽ നാലോളം ഷോകളും അങ്ങനെ ചണ്ഡീഗഡിൽ രണ്ട് സ്ക്രീനുകളുമാണ്. റെസ്റ്റ് നമുക്ക് പതിമൂന്നോളം സ്ക്രീനുകളുമാണ്. മൊത്തം നൂറ്റി പന്ത്രണ്ടോളം സ്ക്രീനുകളാണ് നാളെ ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. നാളത്തെ കളക്ഷൻ തീർച്ചയായും അൻപത് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിലേക്ക് വരുമെന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇറങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും സിനിമ ഒരു കോടിക്ക് മുകളിലേക്ക് എത്തും. അതായത് ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ സിനിമ മികച്ച ഒരു കളക്ഷനിലേക്ക് വരുമ്പോൾ പയ്യെ പയ്യെ ആളിക്കത്തുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നു. സെക്കൻഡ് വീക്കിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ തെലുങ്കിലും മികച്ച റെസ്പോൺസ് തന്നെയാണ് സിനിമയ്ക്ക് വരുന്നത്. ആ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ഒരു സക്സസ് മീറ്റ് അത് വളരെയധികം ഗുണം ചെയ്തു എന്ന് തന്നെ പറയാം. അതിൻ്റെ പ്രൊമോഷന് ഹിന്ദിയിൽ വലിയ പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാതെയാണ് നമുക്ക് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്കിൽ സിനിമ ഈ ആഴ്ചയോടെ പതിനഞ്ച് കോടിക്ക് മുകളിൽ എത്തും. അത് ഇരുപത് വരെ എത്താനുള്ള സാധ്യതകൾ പറയുന്നു. പത്ത് കോടി ഓൾറെഡി സിനിമ ടച്ച് ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്താണേലും ആളിക്കത്തട്ടെ. ഇന്ന് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ലോക ആളിക്കത്തുകയാണ്. സിനിമയ്ക്ക് അഞ്ച് പാർട്ടുമായിട്ടാണ് വരുന്നത് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയാണ്. ഇന്നത്തോടെ സിനിമ ഇന്നലത്തെ വരെയുള്ള കളക്ഷൻ വെച്ച് നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയാണ് വേൾഡ് വൈഡായിട്ട് നേടിയതെങ്കിൽ ഇന്ന് തിരുവോണം ദിനത്തിൽ സിനിമ നമ്മൾ പ്രതീക്ഷിക്കുന്നു പതിനഞ്ച് കോടിക്ക് മുകളിലേക്ക് വരും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ ആറ് കോടിയോളം എത്തുമെന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വീണ്ടും നമുക്ക് നൂറ്റി അൻപത് കോടി എന്നുള്ള ഒരു ഫിഗറിലേക്ക് സിനിമ നാളെ കൊണ്ട് തൂക്കുമെന്നുള്ള സന്തോഷകരമായ വാർത്തയും. ഇനി ഹിന്ദി ബെൽറ്റാണ് ഏറ്റവും കത്തിക്കേണ്ട കാര്യം. അവിടെ ഒന്ന് ആളി കത്തിക്കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പിക്കാം, പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളത്. എന്തായാലും ഷോ കൗണ്ടുകൾ ആദ്യ ദിനത്തേക്കാൾ കൂടുതലാകുന്നു രണ്ടാം ദിനം, രണ്ടാം ദിവസത്തേക്കാൾ കൂടുതൽ ഷോ കൗണ്ട് മൂന്നാം ദിനം വരുന്നു. ഡേ ടുവിൻ്റെ ഗ്രേസർ ഡേ വണ്ണിനേക്കാളും കൂടുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.